ഏട്ടൻ പുറത്തു പോയ ദിവസമാണെങ്കിൽ ഞാൻ ക്വിക്ക് ആൻഡ് ഈസി ആയിട്ട് വല്ല ഡിന്നർ ഉണ്ടാക്കിയിട്ട് കുട്ടികളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാറാണ് പതിവ്. അപ്പോൾ ഇന്നത്തെ മെനു Shakshouka. അതിനുവേണ്ടി ഞാൻ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, റെഡ് ക്യാപ്സിക്കം എടുത്ത് നല്ല നനുനനുക്കനെ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തു. കൂടെ രണ്ട് തക്കാളിയും ചോപ്പ് ചെയ്ത് വെച്ചു. എന്നിട്ടൊരു പാത്രത്തിലേക്ക് ഞാൻ ഇത്തിരി ഒലിവ് ഓയിൽ ഒഴിച്ചു. അതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി എടുത്തിട്ട് വഴറ്റാൻ തുടങ്ങി. ഇത്തിരി കഴിഞ്ഞപ്പോൾ ഞാൻ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള വെളുത്തുള്ളി, പച്ചമുളകും പിന്നെ ക്യാപ്സിക്കവും കൂടി അതിനകത്തിട്ടിട്ട് വഴറ്റി. ഒരു പ്രധാന ഇൻഗ്രീഡിയൻറ്റ് എൻ്റെ അടുത്ത് ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഇടാഞ്ഞത്. അത് മല്ലിയിലയാണ്. അത് ഇതിൽ എന്തായാലും ഇടണം. അതിട്ടുണ്ടെങ്കിൽ ശരിക്കും അതിൻ്റെ ഫ്ലേവർ നല്ലോണം എൻഹാൻസ് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ കൂടെ മല്ലിയിലയും കൂടി ഇട്ട് വഴറ്റുക. അതിനുശേഷം ഞാൻ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി വഴറ്റി, നല്ലോണം വഴറ്റിയിട്ട് അതൊന്ന് അടച്ച് വെച്ചു, ഒന്ന് സോഫ്റ്റ് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട്. പിന്നെ ഇതിൻ്റെ പൊടികളിലേക്ക് കടക്കാൻ ഞാൻ വളരെ കുറച്ച് പൊടികളേ ഇതിന് ഉപയോഗിച്ചിട്ടുള്ളൂ. ആദ്യം കുറച്ച് മിക്സ്ഡ് ഹെർബ്സ് വാരി വിതറി, അത് കഴിഞ്ഞിട്ട് ഉപ്പിട്ടു. പിന്നെ നമ്മളുടെ മല്ലിപ്പൊടി, ജീരകപ്പൊടി, കുറച്ച് മുളക് പൊടി ഇട്ടു. ഇത് മാത്രമേ ഇതിൻ്റെ പൊടികളുള്ളൂ. അത് കഴിഞ്ഞിട്ടൊന്ന് നല്ലോണം വഴറ്റിയിട്ട് ഒന്നും കൂടി സോഫ്റ്റാക്കാൻ അടച്ചു വയ്ക്കുക. പൊടികളിടുമ്പോഴേ മല്ലിപ്പൊടി അല്ല കേട്ടോ കൂടുതലിടേണ്ടത്, ഇത്തിരി കൂടുതൽ ജീരകപ്പൊടി ഇടേണ്ടത്. എന്താ വെച്ചാൽ ജീരകത്തിൻ്റെ സ്വാദാണ് ഈ ഡിഷിന് എടുത്ത് നിൽക്കേണ്ടത്. പിന്നെ ഞാനൊരു കളറിന് വേണ്ടി കുറച്ച് കാശ്മീരി ചില്ലിപ്പൊടിയും കൂടി ഇട്ടു. ഡബ്ബ തുറക്കാൻ ഇത്തിരി പാടുപെട്ടു, പക്ഷെ എന്നാലും അതിട്ടു. അത് കഴിഞ്ഞിട്ട് നേരത്തെ പറഞ്ഞ പോലെ നല്ല ഒന്ന് വഴട്ട് ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചിട്ട് അതൊന്നും കൂടി അടച്ച് വെച്ചിട്ട് വേവിക്കുക, ഒന്ന് സോഫ്റ്റ് ആയിക്കോട്ടെ. ദാ തുറന്ന് നോക്കുമ്പോൾ അത്യാവശ്യം നന്നായി കുക്ക് ചെയ്ത് ആ ഫ്ലേവറൊക്കെ അതിൽ നല്ലോണം പിടിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ മസാലയുടെ ഇടയിൽ ഇങ്ങനെ ഓട്ട ഉണ്ടാക്കുക, കണ്ടില്ലേ? ഇങ്ങനെ കുറച്ച് ഓട്ടകൾ ഉണ്ടാക്കിയിട്ട് ആ ഓട്ടയുടെ നടുക്കിലാണ് നമ്മൾ മുട്ട പൊട്ടിച്ചൊഴിക്കണത്. അപ്പോൾ ഇതിൽ വേണ്ട നെക്സ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് മുട്ടയാണ്. അപ്പോൾ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു സാധനമാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ മുട്ടയ്ക്ക് പ്രത്യേക കണക്കൊന്നുമില്ല, മസാല ഏകദേശം ഉള്ള അനുസരിച്ചിട്ടാണ് ഞാൻ മുട്ട എടുത്തത്. ഞങ്ങൾ മൂന്നാളായിരുന്നു. അപ്പം ഞങ്ങൾ ഈ രണ്ട് മുട്ട വെച്ചിട്ട് ആറ് മുട്ട അങ്ങോട്ട് എടുത്തു. ഓരോരോ കുഴിയുടെ അകത്തേക്ക് മുട്ട ഇങ്ങനെ പൊട്ടിച്ചൊഴിക്കാൻ തുടങ്ങി. പിന്നെ മുട്ട ഒന്ന് കുക്ക് ചെയ്യാൻ വേണ്ടി ഒരു ത്രീ ടു ഫോർ മിനിറ്റ്സ് അടച്ചു വെച്ചു. ഉള്ളി കുറച്ച് ഗൂയിയായിട്ടും വൈറ്റ് നല്ലോണം കുക്ക്ഡായിട്ടുമാണ് ഇതിരിക്കേണ്ടത്. പക്ഷേ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ നമുക്കത് കുക്ക് ചെയ്യാം കേട്ടോ. പിന്നെ ബ്രെഡ്, ഇത് സാവഡോ ബ്രെഡാണ്. ഇത് മോള് സ്വന്തമായിട്ട് ഫുൾ ഫ്രം സ്ക്രാച്ച് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതും കൂടി ഒന്ന് ഒലിവ് ഓയിൽ വെച്ചിട്ട് ചൂടാക്കി. അപ്പോഴേക്കും എന്താ മുട്ട റെഡിയായി, നമ്മുടെ Shakshouka റെഡിയായി. അപ്പം ഞാൻ മൂന്നാൾക്കുള്ള പ്ലേറ്റ് എടുത്ത് മൂന്നാളുടെയും പ്ലേറ്റിൽ Shakshouka വിത്ത് ഗ്രേവിയും സാഡോ ബ്രെഡും ഒക്കെ വെച്ച് ഞങ്ങൾ അടിപൊളിയായിട്ട് കഴിച്ചു.